SreeRagam കുടുംബത്തിലുള്ള എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഇന്ന് ഇവിടെ പുരാണ കഥാമൃതത്തിൽ ഞാൻ പറയാൻ പോകുന്ന കഥ ഈശ്വരഭക്തി സന്തോഷം നൽകുന്നു എന്നതിനെ പറ്റിയാണ്. ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോഴും ദുരനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ജീവിതം നരകതുല്യമായി മാറുമ്പോഴും പലരും മറ്റാരെയെങ്കിലും അല്ലെങ്കിൽ ഈശ്വരനെ തന്നെ കുറ്റം പറയുകയും ശപിക്കുകയും ചെയ്യുന്നു. ജീവിതത്തിൽ ദുഃഖങ്ങൾ അനുഭവിക്കുമ്പോൾ സ്വയം കുറ്റപ്പെടുത്തുകയോ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയോ അല്ല വേണ്ടത്. എല്ലാത്തിനും കാരണം അവരവരുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാത്തതാണെന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഈശ്വരൻ എല്ലാവർക്കും നന്മയുടെ വഴിയാണ് കാണിച്ചു തരുന്നത്. പക്ഷേ മനുഷ്യരുടെ ഭൗതിക ആഗ്രഹങ്ങൾ കാരണം ആ വഴി അവരിൽ നിന്നും മറച്ചു പിടിക്കുന്നു. വളരെ ലളിതമായി പറഞ്ഞാൽ ഈശ്വരൻ എല്ലാവർക്കും നന്മ ചെയ്യാനും നന്മയിലേക്ക് ഉയരുവാനും അവസരം തരുന്നു. പക്ഷേ മനുഷ്യരുടെ ആഗ്രഹങ്ങൾക്ക് പിറകെയുള്ള ഓട്ടം കാരണം ഈശ്വരന്റെ വഴി അവർ അറിയാതെ പോകുന്നു. ആഗ്രഹങ്ങൾ നേടാനാകാതെ വരുമ്പോൾ മനുഷ്യർക്ക് ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നു. സത്യത്തിൽ ഈശ്വരൻ ആർക്കും ദുഃഖം തരുന്നില്ല. അവരവരുടെ ജീവിതശൈലിയാണ് ജീവിതം നരകതുല്യവും സ്വർഗതുല്യവുമാക്കി മാറ്റുന്നത്. സ്വർഗവും നരകവും അവനവന്റെ മനസ്സിലാണ്. അത് തിരിച്ചറിഞ്ഞ് മനസ്സിനെ നിയന്ത്രിച്ചാൽ തീർച്ചയായും ഈശ്വരൻ നമുക്ക് കാണിച്ചു തരുന്ന വഴി മനസ്സിനാൽ കണ്ടറിയാനും ജീവിതത്തിന്റെ ഓരോ നിമിഷവും ആസ്വദിക്കാനും സാധിക്കും. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കുവാനുതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അവരിൽ സവിശേഷനാകുമ്പോൾ സവിശേഷാനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. എല്ലായ്പ്പോഴും ഈശ്വരനെ ആരാധിക്കുന്നവർക്ക് ഈശ്വരൻ തന്നെ വഴി തെളിയിക്കുന്നു. അറിവില്ലായ്മ കാരണം അവരുടെ മനസ്സിനെ മൂടിയിരിക്കുന്ന ഇരുട്ടിനെ ഭഗവാൻ തന്നെ അറിവിന്റെ പ്രകാശത്താൽ അകറ്റുന്നു. ഭഗവാൻ അവരുടെ മനസ്സിനെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തുകയും മനസ്സിനെ സമാധാനത്തിലെത്തിക്കുകയും ചെയ്യുന്നു. ജീവിതം നരകതുല്യമായി തോന്നുമ്പോൾ എല്ലാം അവസാനിച്ചെന്ന് കരുതല്ലേ. എന്തെങ്കിലും നഷ്ടപ്പെട്ടാലോ, ആഗ്രഹങ്ങൾ നടക്കാതെ വന്നാലോ അതോർത്ത് ദുഃഖിച്ചിരിക്കല്ലേ. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിക്കാനോ ആഗ്രഹങ്ങൾക്ക് പിറകെ ഓടി തീർക്കാനോ ഉള്ളതല്ല ജീവിതം. ആഗ്രഹങ്ങളെന്ന് പറയുന്നത് അവസാനമില്ലാതെ തുടരുന്ന ഒന്നാണ്. അവയ്ക്ക് പരിധിയുണ്ട്. ആഗ്രഹങ്ങൾക്ക് പിറകെ ഓടി പലരും ജീവിതത്തിലെ പല നല്ല നിമിഷങ്ങളും നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ നാം നാം ഒരാഗ്രഹത്തിന് പിറകെ ഓടുമ്പോൾ ജീവിതത്തിൽ നമുക്ക് ചുറ്റുമുള്ള പല പല നല്ല നിമിഷങ്ങളും നാം ഇല്ലാതാക്കിയാണെന്ന സത്യം പലരും മനസ്സിലാക്കുന്നുമില്ല. ഇത് മനസ്സിലാക്കി ഭൗതിക ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ച് ലോകനന്മയ്ക്കായി ജീവിക്കുന്നവർ ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കുന്നു. അവർ ഈ ജീവിതത്തിൽ തന്നെ പൂർണ്ണ സമാധാനം നേടുകയും അവർ എല്ലാം കൊണ്ടും തൃപ്തരുമാണ്. അവർ പൂർണ്ണമായും മനസ്സിനെ നിയന്ത്രിച്ചിരിക്കും. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവുമെല്ലാം ഒന്നുപോലെ തന്നെ. അതുകൊണ്ട് സുഖമായാലും ദുഃഖമായാലും എന്തു തന്നെയായാലും മനസ്സിനെ സ്വന്തം ചെൽപ്പടിയിൽ നിർത്തുക. എല്ലാം മനസ്സിനാൽ നിയന്ത്രിക്കാൻ പഠിച്ചാൽ എല്ലാ ദുഃഖങ്ങളും മനസ്സിൽ മനസ്സിനാൽ അകറ്റി നിർത്താൻ സാധിക്കും. ആഗ്രഹങ്ങൾക്ക് പുറകെ ഓടുന്നവർ അതിൽപ്പെട്ട് വലയുന്നു. എന്നാൽ ആഗ്രഹങ്ങളില്ലാത്തവന് വന്നു ചേരുന്നതെല്ലാം സന്തോഷം നൽകുന്നു. കൃഷ്ണ സർവം കൃഷ്ണാർപ്പണമസ്തു.